ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രമോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് ശരത്ത് പറയുവാണ് അമ്മയോടും രേവതിയുടെ അനിയത്തിയോടുമായിട്ട് എന്റെ കൈ ഒടിച്ചത് സച്ചിയാണെന്ന് പറയുവാണ്. ഇത് കേട്ട് രേവതിയും വീട്ടുകാരും ഒക്കെ ഞെട്ടിപ്പോകുവാണ്. കാരണം സച്ചി അങ്ങനെ ചെയ്യുമെന്ന് അവരാരും ഓർത്തിട്ടുണ്ടായിരുന്നില്ല. അവരോടൊക്കെ പറഞ്ഞിട്ട് ബൈക്കിൽ നിന്നും വീണതാണെന്നല്ലേ. പക്ഷെ ഡോക്ടർ തറപ്പിച്ചു പറഞ്ഞു ഇത് ബൈക്കിൽ നിന്നും വീണതല്ല. അപ്പം പിന്നെ ശരത്തിന് സത്യം വെളിപ്പെടുത്തിയേ പറ്റൂ. അതുകൊണ്ട് ശരത്ത് പറഞ്ഞു സച്ചിയേട്ടനാണ് എന്റെ കൈ ഒടിച്ചതെന്ന് പറയുമ്പോഴേക്കും രേവതി വല്ലാണ്ടായി പോവും. രേവതി ആ സങ്കടത്തിൽ നടന്നു പോകുവാണ് വീട്ടിലോട്ട്. വീട്ടിൽ പോയി സച്ചിയോട് വഴക്കിടും. പക്ഷെ സച്ചി എന്തായാലും സത്യമൊന്നും രേവതിയോട് വെളിപ്പെടുത്തുന്നില്ല എന്നുറപ്പാണ്. കാരണം രേവതിക്ക് അനിയൻ കള്ളനാണെന്നറിഞ്ഞാൽ അത് വല്ലാത്ത സങ്കടമാകുമല്ലോ. അതുകൊണ്ട് സച്ചി എന്തായാലും ഇപ്പോഴൊന്നും ആ സത്യം വെളിപ്പെടുത്തില്ല. ഇതുമൂലം ഏതായാലും ഈ ശരത്തിന്റെ പ്രശ്നം കാരണം രേവതിയും സച്ചിയും തമ്മിൽ വഴക്കായിരിക്കുവാണ്. സച്ചി മുമ്പിൽ വരുമ്പോഴേക്കും രേവതി ഒന്ന് പോയി തരോ എന്ന് പറഞ്ഞ് കൈ രണ്ടും കൂപ്പി സച്ചിയെ അവിടെ നിന്ന് ഓടിക്കുവാണ്. സച്ചിയെ കാണുന്നത് തന്നെ രേവതിക്ക് ദേഷ്യമായി മാറി. സച്ചിക്ക് രേവതിയായിട്ട് വഴക്കിട്ടിട്ട് ഒരു സമാധാനവുമില്ല. സച്ചി സമാധാനമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. പിന്നെ കാണിക്കുന്നത് സച്ചി പായയൊക്കെ ആയിട്ട് ഹോളിലോട്ട് പോകുമ്പോൾ രേവതി വരുന്നതാണ് അടുക്കളയിൽ നിന്നും പുറത്തോട്ട്. ഏതായാലും ഇവരുടെ ഇണക്കങ്ങളും പിണക്കങ്ങളും നിറഞ്ഞ ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ഞാൻ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.